അടുത്തത് മുടി വെക്കുന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം. ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതാണ് ഞാൻ കാത്തുന്നത്. അഡ്മിൻ ഡെസ്ക് തിരക്കായതുണ്ടാവാം. പിന്നെ മുടി വെക്കുക എന്ന് പറഞ്ഞാൽ മറ്റു മുടികളോ മറ്റ് ജീവികളുടെ മുടികളോ മനുഷ്യന്റെ മുടികളോ എന്നും തലയിൽ വെച്ച് പിടിപ്പിക്കാൻ പാടില്ല, അത് ഹറാമാണ്. അതേ സമയത്ത് തൊപ്പികളൊക്കെ ഉണ്ട്, നൂലിൻ്റെയൊക്കെ, അതൊക്കെ ചിലപ്പോൾ നമ്മൾ തൊപ്പിയായിട്ട് തന്നെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അതേസമയത്ത് നമ്മൾ തണുപ്പിനൊക്കെ ചില രോമങ്ങൾ പോലുള്ള തണുപ്പ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന തൊപ്പികൾ, അതിനും കുഴപ്പമില്ല. മറ്റേത് മുടികളായിട്ടുള്ളത് വെച്ച് പിടിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, ഇന്ന് വിപണിയിൽ ആധുനിക രീതിയിൽ കിട്ടുന്ന സാധനങ്ങൾ തലയിൽ വെച്ച് പിടിപ്പിച്ചാൽ അതുകൊണ്ട് മറ്റു പല പാർശ്വ ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട് എന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നും കൂടി നമ്മളതിൽ കാര്യഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ എന്തിന് പിന്നെ അതിലേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ അത് ഇപ്പൊ നമ്മുടെ ഒരു ഫേസ് ക്ലിയർ ആക്കാനായിരിക്കും. അതിന് പരിശുദ്ധ ശരീഅത്തിൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, അൽ ഇമാമത്ത് താജല്ലേ, കിരീടമല്ലേ, നല്ലൊരു തലപ്പാവാണ് വെക്കാൻ നമുക്ക്. അപ്പൊ അതിന് വെച്ചാൽ മതിയല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഖൈറാവുമല്ലോ. അങ്ങനെ അങ്ങോട്ട് പോവാം. അപ്പൊ സുന്നത്തിനെ മാനിച്ചുകൊണ്ട് ചെയ്യുക. ഈ മുടി കാണണ്ട, തല മൊട്ട കാണണ്ട എന്ന് വിചാരിക്കണ്ട. സുന്നത്ത് എന്ന് മാനിച്ചിട്ട് നമുക്കത് ചെയ്യാലോ ഇൻഷാ അല്ലാഹ്. ആ വഴിയിലേക്ക് പോവാം.